രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന നിലയിലാണ് സമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചതെന്ന് cpim polit bureau അംഗം എ വിജയരാഘവൻ. ഇത്രയും വലിയ തെറ്റ് ചെയ്ത ആളെ തിരുത്തുക എന്ന നിലപാടല്ല കോൺഗ്രസ് സ്വീകരിച്ചതെന്നും നേതൃത്വം അറിഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം നടന്നതെന്നും എ വിജയരാഘവൻ പറഞ്ഞു.
മഹാത്മാഗാന്ധിയുടെ അദ്ദേഹം നേതൃത്വം നൽകിയൊരു പാർട്ടിയിൽ മാങ്കൂട്ടത്തിലുണ്ടാവുന്നു എന്നുള്ളതാണ്. ഒരു സന്ദർഭത്തിൽ പോലും ഇത്രയും വലിയ തെറ്റ് പ്രവർത്തിച്ച ഒരാളോട് ആ തെറ്റ് തിരുത്തുക എന്നുള്ള നിലയിലല്ല കോൺഗ്രസ് പെരുമാറിയത്. കോൺഗ്രസ് നേതൃത്വത്തിന് അവരുടെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. തങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നേതാക്കന്മാർ കേരളീയ സമൂഹത്തിൽ പ്രദർശിപ്പിച്ചത്. ഇത്തരക്കാരുടെ ഒരു നിക്ഷേപ കമ്പനിയാണ് കോൺഗ്രസ് എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് എവിടെ എത്തിയെന്ന് നമുക്കിത് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അടൂർ പ്രകാശിനെ പോലെയുള്ള ആളുകൾ നടത്തിയിരിക്കുന്ന പരാമർശം തന്നെ നമുക്ക് ആ പാർട്ടിക്ക് ഇത്തരം വിഷയങ്ങളിൽ ഗൗരവമില്ല എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കോൺഗ്രസ് എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വന്ന മാങ്കൂട്ട സംഭവം, അതുപോലെ തന്നെ ഈ അടൂർ പ്രകാശിൻ്റെ പരാമർശം, ആ പാർട്ടിയുടെ ജീർണത.